നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഉത്തർപ്രദേശിൽ കോൺഗ്രസ് നടത്താൻ പോകുന്നത് ചരിത്ര ദൗത്യമാണ്. ഇന്ത്യ മുന്നണി എന്ന രീതിയിൽ തന്നെയാണ് കോൺഗ്രസ് അവിടെ സമാജ്വാദി പാർട്ടിക്കൊപ്പം BJPയെ നേരിടുന്നത്. പോർക്കളത്തിലിറങ്ങുമ്പോൾ ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ എന്ന രീതിയിലാണ് 80 ലോക്സഭാ സീറ്റുകളിലേക്കും സ്ഥാനാർത്ഥികളെ നിർത്തുന്നത്. അതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് 2 ലോക്സഭാ സീറ്റുകളിലെ കൃത്യമായ പോരാട്ടമാണ്. ഒന്ന് അമേത്തിയിലും ഒന്ന് റായ്ബറേലിയിലും. ഈ 2 സീറ്റുകളിലും കോൺഗ്രസിൻ്റെ പരമ്പരാഗത തട്ടകമായിരുന്ന സീറ്റുകൾ എന്ന രീതിയിൽ തന്നെ അവിടെ ഇന്ത്യ മുന്നണിക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ തന്നെ വേണം എന്നുള്ളത് വ്യക്തമാണ്. ആ 2 സീറ്റുകളിലേക്കും ആരെ പരിഗണിക്കും എന്നുള്ള കാര്യമാണ് ദേശീയ നേതൃത്വത്തിന് ബാലികേറാമലയായിരുന്നത്. അതിപ്പോൾ മാറപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അമേത്തിയിൽ പ്രിയങ്ക ഗാന്ധി തന്നെ മത്സരിക്കും സ്മൃതി ഇറാനിക്കെതിരെ എന്നും റായ്ബറേലിയിൽ കൃത്യമായി തന്നെ രാഹുൽ ഗാന്ധി രണ്ടാമതൊരു മണ്ഡലമായി തെരഞ്ഞെടുക്കും എന്നതും വ്യക്തമാകുന്ന ഒരു സാഹചര്യം. അതായത് രാഹുൽ ഗാന്ധി വയനാട്ടിലും റായ്ബറേലിയിലും മത്സരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും. റായ്ബറേലിയിൽ പ്രചരണത്തിന്റെ എല്ലാ രീതിയിലുള്ള ചുക്കാനും സോണിയാഗാന്ധി ഒപ്പം നിന്ന് തന്നെ നടത്തും എന്നുള്ളത് വ്യക്തമാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. അവസാന ഘട്ടമാകുമ്പോൾ തെരഞ്ഞെടുപ്പിന്റെ പത്രിക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പിൻവലിക്കുന്ന സാഹചര്യമാകുമ്പോൾ അന്തിമ ചിത്രം പുറത്തു വരും എന്നതാണ് കണക്കെങ്കിലും ഇപ്പോഴേ തന്നെ സ്ഥാനാർത്ഥികളെ വ്യക്തമായി മുൻനിർത്തി ജനങ്ങളിലേക്ക് പ്രചരണം തിരക്കിട്ട് പിടിപ്പിക്കാൻ തന്നെയാണ് അവിടെ കോൺഗ്രസിന്റെ പദ്ധതി. സമാജ്വാദി പാർട്ടിയും നേരത്തെ തന്നെ കോൺഗ്രസിനോട് പറഞ്ഞത് ഇപ്രകാരം തന്നെയായിരുന്നു. 2 സീറ്റുകളിലേക്കും സ്ഥാനാർത്ഥികളെ ഇറക്കുമ്പോൾ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകരുത് എന്നുള്ളത്. എന്നാൽ വരുൺ ഗാന്ധിക്ക് കൃത്യമായി തന്നെ സുൽത്താൻപൂരിൽ ഇന്ത്യ മുന്നണി, അതായത് സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും സംയുക്തമായി പിന്തുണയ്ക്കും. അദ്ദേഹം സമാജ്വാദി പാർട്ടി ടിക്കറ്റിൽ മത്സരിക്കും എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ വരുൺ ഗാന്ധിയുടെ മാതാവായിട്ടുള്ള മേനകാ ഗാന്ധി അവർ പിലിഭിറ്റിൽ നിന്നും സമാജ്വാദി ടിക്കറ്റിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിടും എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ഈ 2 സീറ്റുകളും കൃത്യമായി തന്നെ തിരിച്ചു പിടിക്കാൻ തന്നെയാണ് സമാജ്വാദി പാർട്ടിയുടെ നീക്കം. 2 സീറ്റിലും അതാത് സ്ഥലങ്ങളിൽ മേനകാ ഗാന്ധിയും വരുൺ ഗാന്ധിയും മാറി മാറി മത്സരിച്ചിട്ടുള്ള BJP ടിക്കറ്റിൽ നിന്ന് ജയിച്ചിട്ടുള്ള മണ്ഡലങ്ങളാണിവ. അവിടെയാണ് ഇക്കുറി സമാജ്വാദി പാർട്ടി ടിക്കറ്റിൽ മാറ്റുരയ്ക്കാൻ തയ്യാറാകുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം 2 നേതാക്കളെയും പരിപൂർണമായി പലപ്പോഴായി പല ഘട്ടങ്ങളിലായി അവഗണിച്ചിരുന്നു. അതിൻ്റെ കൃത്യമായൊരു മറുപടി കൂടി കൊടുക്കണം എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ മുന്നിട്ട് പോകുന്നത്. ഏതായാലും അഖിലേഷ് യാദവ് വെച്ച കാൽ മുന്നോട്ട് എന്ന സിദ്ധാന്തവുമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇതിനകത്ത് എടുത്തു പറയേണ്ടത് പ്രിയങ്ക ഗാന്ധിയുടെ ഒരു ചങ്കുറപ്പ് തന്നെയാണ്. സ്മൃതി ഇറാനിയെ തോൽപ്പിച്ചിട്ടേ ഇനി അടങ്ങുകയുള്ളൂ എന്ന് തന്നെ പ്രിയങ്ക ഗാന്ധി വാർത്താ മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്.